ഹലോ, ഇന്ന് ശിവരാത്രി അല്ലേ? അപ്പോൾ എന്തെങ്കിലും ഇന്ന് സ്പെഷ്യൽ ഉണ്ടാക്കണമല്ലോ എന്നിരുന്നപ്പോൾ അമ്മ പറഞ്ഞു നമുക്കിന്ന് ഇലയപ്പം ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ വാഴയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വാഴയില എടുക്കാൻ വേണ്ടി ഞാനും മൃദുവും കൂടെ മാളുവിൻ്റെ വീട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കണ ഇതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്ക് മാളുവിൻ്റെ വീട്ടിൽ നിന്ന് ഇല എടുത്തിട്ട് വരാം.
നമുക്ക് വാഴയില എടുക്കാൻ പോവാം. നമ്മൾ മാളുവിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് ഗൈസ്. വാട്ടാ മാളു, മാളു നിന്നെ കാണിക്കട്ടെ. നമുക്ക് വാഴയില എടുക്കാം. കുറച്ച് മതി.
ഇതാണ് കേട്ടോ മാളു ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളത്. അങ്ങനെ അവൾ എനിക്ക് വാഴയിലയെല്ലാം എടുത്ത് തരുന്നുണ്ട്. അവൾ ഫേസ് കാണിക്കണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷെ ഞാൻ കാണിക്കുന്നുണ്ട്. ദൈവമേ, ഈ വീഡിയോ കാണുമ്പോൾ അവൾ എന്നെ കൊല്ലുമെന്ന് എനിക്കറിയില്ല. ചുമ്മാണ് കേട്ടോ, പാവമാണ് കേട്ടോ അവള്. അങ്ങനെ അവളെനിക്ക് വാഴയില എടുത്ത് തരുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒരു പട്ടിയുണ്ടെന്ന്. അതുകൊണ്ട് ഇതാണ് ആ സാധനം. എൻ്റെ അമ്മോ ബെക്കാടി, അതിനെ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട്.
കാണില്ലേ ഗൈസ്, ചേട്ടന്റെ ഗീവ് അവേ ആണ് ഗൈസ്. ഞാൻ കാണിക്കും ഗൈസ്. നിക്കറും പറക്കിക്കൊണ്ട് പോണ് ഗൈസ്. നമ്മൾ കുറെ ഇലയായിട്ട് പോകുന്നുണ്ട്. സംസാരിക്കണ്ട, ഊമയായിട്ട് പോവാം.
ശിവൻ താണ്ഡവാടി ഡാൻസ്.
ശിവന്റെ ഒരു ഡാൻസ്.
നേരത്തെ എടുക്കണ്ടേ?
ഞാനല്ല, ആ നിങ്ങൾ കയറിക്കോ. ബൈ. ചേച്ചിയൊക്കെ വൈറലാവും എൻ്റെ വീഡിയോയില്. ഗൈസ് പോകുകയാണ് ഗൈസ്. ഋതു അങ്ങനെ പോവാണ്.
അങ്ങനെ ഇലയൊക്കെ കൊണ്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ശർക്കര ചീകിയെടുക്കുക. എൻ്റെ പൊന്നോ, ഇതാണ് മെനക്കെട്ട ജോലി. ഇത് കുറേ സമയം വേണം എനിക്കിത് ചീകിയെടുക്കാൻ വേണ്ടി. എന്നാലും ഞാൻ ചീകിയെടുക്കുന്നുണ്ട്. ചീകിയെടുത്താലല്ലേ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ഋതു ഇവിടെ ഇല്ല കേട്ടോ. ഋതുവിനാണെങ്കിൽ ഞാൻ പറയില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാറുണ്ട് ചേച്ചി കൊണ്ടുപോകും, ചേച്ചിയുടെ മോള് കൊണ്ടുപോകും. അപ്പോൾ ഇതാണ് മാളു, ഇവളാണ് കേട്ടോ കൊച്ചിനെ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അവരെ കൂടെ പോയിട്ടുണ്ട്. അവർ അപ്പച്ചിയുടെ എന്ന് വെച്ചാൽ മാളുവിൻ്റെ അമ്മാമ്മയുടെ വീട്ടിൽ പോകുന്നുണ്ട്. അപ്പുറത്ത് തന്നെ, തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ. അങ്ങനെ അവളെയും കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അവളും കൂടെ ഉണ്ടായിരുന്ന ഒരു പണിയും നടക്കത്തില്ല. ഒന്നേ അമ്മ ഇങ്ങനെ എടുക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഞാൻ എടുക്കേണ്ടി വരും. ഏതായാലും രണ്ടുപേരും കൂടെ ആകുമ്പോൾ പെട്ടെന്ന് ജോലി തീരുമല്ലോ. അവളാണെങ്കിൽ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അവൾക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും മുങ്ങിയാൽ, വീട്ടിൽ നിന്ന് മുങ്ങിയാൽ മതിയെന്ന് പറഞ്ഞ് അവൾ ഇരിപ്പുണ്ട്. അങ്ങനെ അവരോട് ഋതുവിനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
അപ്പോൾ ആ നേരം കൊണ്ട് എല്ലാം കൂടെ പെട്ടെന്ന് ചെയ്ത് തീർക്കാമല്ലോ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി. ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ ഇലയപ്പം ഉണ്ടാക്കാൻ എന്താ ഇത്രയും ഒരുങ്ങിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇലയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയല്ല കേട്ടോ ഇത്രയും ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ശിവരാത്രി ആണല്ലോ, അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വീഡിയോ ചെയ്യണമെന്ന് ഓർത്തപ്പോൾ അങ്ങനെ ശിവൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഡാൻസ് വീഡിയോ എടുത്തായിരുന്നു. അത് എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിമാവാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് അരിമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ മൈദ ഇട്ടാൽ കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് കിട്ടും. നിങ്ങളാരും മൈദ ഇടില്ലെങ്കിൽ ഒന്നും മൈദയും കൂടെ, എന്ന് വെച്ചാൽ പകുതി പകുതി എടുത്താൽ നമ്മുടെ കയ്യിൽ കുറച്ച് മൈദ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈക്വലായിട്ട് എടുത്താൽ നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റായിട്ട്. സത്യം പറഞ്ഞാൽ ഇത് ശർക്കരയും തേങ്ങയും വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് വേറൊരു രീതിയിലും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പൈനാപ്പിൾ വെച്ച്, എൻ്റെ പൊന്നോ, പൈനാപ്പിൾ വെച്ച് ഉണ്ടാക്കുന്നതാണെങ്കിൽ ഇങ്ങനെ വഴറ്റിയൊക്കെ, അതാണ് എനിക്ക് ഇങ്ങനെ ഓർക്കുമ്പോൾ തന്നെ വായിൽ നിന്ന് വെള്ളം വരും. പക്ഷേ പെട്ടെന്നാണല്ലോ നമ്മൾ ഇത് എടുത്ത് ഇലയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പൈനാപ്പിൾ നമ്മുടെ കയ്യിലില്ലായിരുന്നു. പൈനാപ്പിൾ കിട്ടുന്ന ദിവസം ഞാൻ പൈനാപ്പിൾ ഇലയപ്പം ഉണ്ടാക്കുന്നത് കാണിച്ചു തരാവേ. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അമ്മ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല എന്ന് വെച്ചാൽ ഇളം ചൂട് വെള്ളത്തിലാണ് കേട്ടോ ഇത് മിക്സ് ചെയ്യുന്നത്, പച്ചവെള്ളത്തിലല്ല. എന്നാലേ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ അമ്മ ഇതുപോലെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഈ പരുവത്തിലാണ് നമുക്ക് ഇലയപ്പത്തിന് കുഴച്ചെടുക്കേണ്ടത്. കണ്ടോ, അമ്മയാണെങ്കിൽ ഈസി ആയിട്ട് അങ്ങ് കുഴച്ചെടുത്തോളും. അത് കഴിഞ്ഞ് കുറച്ച് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയിലാണെങ്കിൽ കുറച്ച് ഏലക്ക ആയതുകൊണ്ട് നല്ലപോലെ പൊടിഞ്ഞിട്ടില്ല. പിന്നെ പകുതി ഏലക്ക മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മറ്റേ തേങ്ങയില്ലേ അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടി. പിന്നെ ഞാൻ തേങ്ങ തിരുവിയിട്ടില്ല, അപ്പോഴാണ് ഓർത്തത് തേങ്ങ തിരുവണം. അങ്ങനെ ഞാൻ തേങ്ങ ഉടച്ചെടുത്തിട്ടുണ്ട്. അടുത്ത് തേങ്ങ തിരുവാൻ പോയപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് തിരുവി കേട്ടോ. അടുക്കളയിൽ നിന്ന് സത്യം പറഞ്ഞാൽ പകുതിയും തിരുവി. ഞാൻ നിങ്ങളെ എന്താ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ പകുതിയും തിരുവി അടുക്കളയിൽ നിന്ന്. പക്ഷേ അടുക്കളയിൽ നിന്ന് തിരുമ്പോ ഒടുക്കത്തെ ഇരുട്ട്, ഒന്നും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ പകുതി എന്ന് വെച്ചാൽ പകുതിയല്ല, മുക്കാൽ ഭാഗവും ഇങ്ങനെ തിരുവിയിട്ട് ജസ്റ്റ് വെറുതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മറ്റേ നമ്മുടെ കൈ വെച്ച് ഇങ്ങനെ ആക്കൂലേ, ഇത് പാടാ, ഭയങ്കര പാടാ, കുറേ സമയം എടുക്കും. എന്നാലും ഞാൻ ജസ്റ്റ് നിങ്ങളെ പറ്റിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഇട്ട് ചുമ്മാ ആക്ഷൻ കാണിച്ച് ഇങ്ങനെ എന്താ ചെയ്യുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ 2 മുറി തേങ്ങയാണ്. ആ 2 മുറിയും തേങ്ങ എടുത്തിട്ടെന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ ഇലയപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേണ്ടി വരും. അതിന് ശേഷം അമ്മ ഇത് നമ്മുടെ ഇല ഉണ്ടല്ലോ, ഇല ഇങ്ങനെ ചൂടാക്കി എടുക്കുക. എന്താ ഇതിനെ പറയുക, എന്താ ഞാൻ ഇങ്ങനെ വാട്ടിയെടുക്കുന്നത്, വാട്ടിയെന്നല്ലേ, ആ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇങ്ങനെ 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 ചൂടാക്കി ജസ്റ്റ് വാട്ടിയെടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമ്മുടെ ഇല പൊട്ടിപ്പോവില്ല. അങ്ങനെ വാട്ടിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതാണ്ടേ ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ ഞാൻ ചെയ്ത പണികൾ. കണ്ടോ, തേങ്ങ തിരുവി എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കരയും തിരുവി എടുത്തിട്ടുണ്ട്. ശർക്കര തിരുവിയല്ലല്ലോ, ചിരുവി. എനിക്ക് മൊട്ട തെറ്റാ എൻ്റെ വായിൽ നിന്നല്ല മൊത്തം വരുന്നത്. അങ്ങനെ എന്നിട്ട് അമ്മ ഇങ്ങനെ ചെറിയ പീസ് പീസാക്കി ഇല ഇങ്ങനെ മാറ്റുന്നുണ്ട്.
അതിന് ശേഷം നമ്മൾ ഈ പീസാ ഇങ്ങനെ എന്താ ഇങ്ങനെ പീസാക്കിയ ശേഷമാണ് വാഷ് ചെയ്തെടുക്കുന്നത്. അതാകുമ്പോൾ കുറച്ചും കൂടെ ഈസിയാണ്. ചിലവർ പക്ഷേ ഇതിന് ഓപ്പോസിറ്റായിട്ട് ചെയ്യും, ആദ്യം ഒന്ന് കഴുകിയിട്ടായിരിക്കും ഇതുപോലെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ തിരിച്ചാണ് ചെയ്യുന്നത്. എന്താ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് വാഷ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മ ഇങ്ങനെ ഇല ഓരോന്നായിട്ട് എടുത്തെടുത്ത് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. മണ്ണിരുന്നാൽ നമുക്ക് പണി കിട്ടും, അതുകൊണ്ടാട്ടോ ചിലവർ മണ്ണ് കഴുകണം, നമ്മൾ ഇതല്ലേ പൊടിയൊക്കെ കാണും ആ ഇലയിൽ. അതുകൊണ്ട് അമ്മ നല്ലപോലെ കഴുകി എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ കഴുകിയില്ലെങ്കിൽ മണ്ണ് വല്ലതും ഇരുന്നാൽ തീർന്ന്. പിന്നെ അതിന് ശേഷം നമ്മൾ പരത്താൻ വേണ്ടി നമ്മൾ ആദ്യം ഒന്ന് ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അമ്മ ഇല വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ രീതിയിൽ തന്നെ അമ്മ എടുക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് തീരാമല്ലോ, വലുതായിട്ടുണ്ടാക്കിയാൽ പെട്ടെന്ന് തീരാം. അതുകൊണ്ട് വലിയൊരു ഉരുള തന്നെ അമ്മ എടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണയും കൂടെ കയ്യിൽ തൊട്ടിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുന്നതാണ്. കയ്യിൽ എണ്ണ തൊട്ടാൽ പെട്ടെന്ന് നല്ലപോലെ പരത്തിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അങ്ങനെ അമ്മ നല്ലപോലെ പരത്തിയെടുത്ത ശേഷം തേങ്ങയാണ് കേട്ടോ അടുത്ത് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ ഏലക്ക മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, പകുതി തേങ്ങ. ഫസ്റ്റ് അമ്മ ശർക്കര എടുത്തു, പിന്നെയാണ് അമ്മ തേങ്ങയല്ലേ ഫസ്റ്റ് ഇടേണ്ടത്. അങ്ങനെ തേങ്ങ ഇടാൻ പോയപ്പോഴാണ് ഓർത്തത്, നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ ഏലക്ക മാറ്റി വെച്ചിട്ടത് ഇടാൻ മറന്നുപോയി. അങ്ങനെ അതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അല്ലെങ്കിൽ കുഴച്ച് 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 എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ആദ്യം ഫസ്റ്റ് അമ്മ തേങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ കണ്ടോ. നിങ്ങൾക്ക് അറിയായിരിക്കും, എല്ലാവർക്കും ഇലയപ്പമൊക്കെ ഉണ്ടാക്കാൻ അറിയായിരിക്കും. എന്നാലും ഞാൻ വീഡിയോ ഇടുന്നു എന്നേ ഉള്ളൂ. ഇന്ന് സ്പെഷ്യലല്ലേ, ശിവരാത്രി അല്ലേ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് അമ്മ ശർക്കര കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പണിയേ ഉള്ളൂ ഇലയപ്പം ഉണ്ടാക്കാൻ. അപ്പോൾ പക്ഷേ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്ന ഈസിയായിട്ട് പെട്ടെന്ന് തീരും. അല്ലെങ്കിൽ ഒരാൾ മാത്രമാണെങ്കിൽ കുറേ സമയം എടുക്കും ഇങ്ങനെ പരത്തി പരത്തിക്കൊണ്ടിരിക്കാനേ. അങ്ങനെ അമ്മ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. മടക്കിയിട്ട് നമ്മൾ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ലാസ്റ്റ് മാത്രമേ നമ്മൾ പാത്രത്തിലോട്ട് വെക്കുള്ളൂ. അങ്ങനെ അടുത്ത ഇല അമ്മ എടുക്കുന്നുണ്ട്. അങ്ങനെ അമ്മയുടെ പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും കൂടെ നിന്ന് ചെയ്യാൻ പറ്റത്തില്ല, കാരണം വീഡിയോ പിടിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു 2-3 ഇലയൊക്കെ ഇങ്ങനെ മടക്കുന്ന കാണിച്ചിട്ട് ബാക്കി ഞാനും അമ്മയും കൂടെ നിന്ന് പരത്താമെന്ന് വിചാരിച്ചു. പിന്നെ ആണെങ്കിൽ എനിക്ക് നമ്മുടെ അടുക്കളയാണെങ്കിലാണെങ്കിലോ ലൈറ്റ് ഇട്ടാലും ഒട്ടും വെട്ടം കിട്ടത്തില്ല. ബാക്ക് ക്യാമറയൊക്കെ സെറ്റാണ്, ബാക്ക് ക്യാമറ ഇത്രയും നല്ല വെട്ടത്തോടെ കിട്ടുന്നുണ്ട്. പക്ഷേ എൻ്റെ ഫ്രണ്ട് ക്യാമറ എന്താണെന്നറിയില്ല, ഇങ്ങനെ ബ്ലറില്ലേ, ഇങ്ങനെ എന്താ പുകയെന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതുപോലത്തെ രീതിയിലാണ് എൻ്റെ ക്യാമറയുടെ അവസ്ഥ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അത് എടുത്തു നോക്കി കേട്ടോ, ഞാനത് കാണിച്ചു തരാം. അത് ഇങ്ങനെ ഫ്രണ്ട് ക്യാമറ വെച്ച് ഞാൻ വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ എന്തോ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ പെട്ടെന്ന് ജോലി തീർക്കുകയാണ്.
ഞാനും അമ്മയും കൂടെ അപ്പോൾ രണ്ടുപേരും കൂടെ ഒത്താവുമ്പം പെട്ടെന്ന് തീരുമല്ലോ. ഒരു 5 മിനിറ്റല്ല 10 മിനിറ്റൊക്കെ മതി. എന്ന് വെച്ചാൽ ഞാൻ അമ്മയ്ക്ക് പെട്ടെന്ന് പരത്തി കൊടുക്കും. അമ്മ അപ്പോൾ തേങ്ങയും ഇതൊക്കെ ഇട്ടിട്ട് അമ്മ ജസ്റ്റ് മടക്കി വെക്കുന്നുണ്ട്. കണ്ടോ ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറയുടെ അവസ്ഥ ഉണ്ടോ നിങ്ങൾക്ക് മനസ്സിലാവൂല്ലേ? ഇങ്ങനെ പുക എങ്ങനെയുണ്ടോ, ഇങ്ങനെ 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 ഒരു എന്താ പറയുന്നത്, പണ്ട് ദൂരദർശനിലെ മറ്റേ ഇങ്ങനെ റേഞ്ചൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കുരു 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 കുരാന്നിങ്ങനെ വരില്ലേ, അതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ ഇത് കണ്ടാൽ? ഇതാണ് എൻ്റെ ക്യാമറയുടെ അവസ്ഥ. ഇത് കണ്ടിട്ട് ചിലവരൊക്കെ ചോദിക്കാറുണ്ട്, ചേച്ചി ഏത് ക്യാമറയാണ് യൂസ് ചെയ്യുന്നത്, ഐഫോണാണോന്ന്. ഇത് കണ്ട ഐഫോണെന്ന് തോന്നുമോ? ഐഫോൺ ഇങ്ങനെയാണോ? അല്ലല്ലോ. ഏതായാലും എന്താ, ഞാൻ സത്യം പറഞ്ഞാൽ ധൃതിയിൽ ചെയ്യാണ് കേട്ടോ. ധൃതിയിൽ ചെയ്യണമെന്ന് വെച്ചാൽ എനിക്കിത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ലൈവ് ഇരിക്കാൻ. എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഒരു 5:30 6 മണിക്കൊക്കെയാണ് ലൈവ് ഇരിക്കുന്ന സമയം. ഇപ്പം തന്നെ ഞാൻ നമ്മൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ 6 മണി, 6 മണി, 6 മണിയായോ, 5:45 6 മണി ആയിട്ടുണ്ട്. ഇല എടുക്കാൻ പോയപ്പോൾ തന്നെ 6 മണി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചെയ്യണ്ടേ, അങ്ങനെ ധൃതി പിടിച്ച് പെട്ടെന്ന് നമ്മളെല്ലാം മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഇലയപ്പമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റാൻ വേണ്ടി വെക്കും. അങ്ങനെ ഓരോന്നും ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് അമ്മ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ പറപ്പറാന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഞാനാണെങ്കിൽ അമ്മയാണെങ്കിൽ പെട്ടെന്ന് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് അമ്മയ്ക്കറിയാം എനിക്ക് സമയമായെന്ന്. ഞാൻ എന്നിട്ട് ഓരോ സമയം ഞാൻ നോക്കുന്നുണ്ട്. ഓ, എത്ര മണിയായി, എത്ര മണിയായി. ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഒരു 7 മണിയായി കറക്റ്റ്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു 6 മണിക്ക് തുടങ്ങിയതാണ്. ഇലയും എല്ലാം കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പോൾ തന്നെ ഇതൊക്കെ ചെയ്തൊക്കെ വന്നപ്പോൾ തന്നെ 1 മണിക്കൂർ എടുത്തു. വേണമല്ലോ, അത്ര സമയമൊക്കെ വേണം. എന്നാലും നമ്മളിന്ന് കുറച്ചും കൂടെ സ്പീഡ് ചെയ്തു, അല്ലെങ്കിൽ പയ്യെ പയ്യെ അവിടെ ഇരുന്ന് തൂങ്ങി തൂങ്ങിയായിരിക്കും ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റ് നമുക്ക് വാഴയില തികഞ്ഞില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു സൈസ് ഇല കിട്ടും. ഈ വെളിയിലൊക്കെ നമ്മൾ റോഡ് സൈഡിലൊക്കെ ഒരു ഇല നിൽക്കുമല്ലോ, എനിക്ക് ആ ഇലയുടെ പേരറിയത്തില്ല. ഒരു ടൈപ്പ് ഇലയുണ്ട്. ഇത് വാഴയ്ക്കപ്പം പക്ഷേ ഇത് ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് ഇലയാണ്. പിന്നെ അതിൽ നിന്ന് 2-3 ഇല പറിച്ചിട്ട് ബാക്കി ആ ഇല വെച്ച് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ വാഴയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം പോയി. അല്ലെങ്കിൽ അതിൽ നിന്ന് എടുക്കായിരുന്നു. പിന്നെ അമ്മ അടച്ചു വെച്ചെടുക്കുന്നുണ്ട്, തീ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ ഇത് റെഡിയാകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ മുങ്ങി അവിടെ നിന്ന്. അപ്പോൾ ഞാൻ ലൈവൊക്കെ ചെയ്തിട്ട് വന്നിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ഞാൻ അടുക്കളയിൽ നിന്ന് ഇലയപ്പമൊക്കെ എടുത്ത് പോസിൽ വരികയാണ്. കണ്ടോ ഗൈസ്, കണ്ടോ, ഇതാണ്. അപ്പോൾ ഇലയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇലയപ്പം എങ്ങനെ ഉണ്ടെന്നും. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ശർക്കര ഇലയപ്പത്തിനെക്കാട്ടും കൂടുതൽ my favourite പൈനാപ്പിളാണ് ഗൈസ്. അതാണ് എനിക്കിഷ്ടം. എന്ത് ചെയ്യാനാ, പൈനാപ്പിൾ കിട്ടിയില്ല. പിന്നെ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ, നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാണ്, കണ്ടോ.
നിങ്ങൾക്ക് ഇലയപ്പം ഇഷ്ടമാണോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഇലയപ്പമൊന്നും വലുതായിട്ട് എന്താ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ പൈനാപ്പിളാണെങ്കിൽ ഒരു കൈ ഞാൻ നോക്കിയേനെ. അങ്ങനെ എന്താ ജസ്റ്റ് ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് പിന്നെ ചിലവർ ഈ ഗോതമ്പ് വെച്ചും ഇലയപ്പമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഗോതമ്പ് വെച്ച് ഉണ്ടാക്കുന്ന ഇലയപ്പം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഈ അരിമാവ് വെച്ച് ഉണ്ടാക്കുന്ന ഇലയപ്പമാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ശിവരാത്രി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിന്ന് ശിവരാത്രി ഇരിക്കുന്നുണ്ട്, അങ്ങനെ ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇലയപ്പം വേണോ? വേണമെങ്കിൽ ഞാൻ പാഴ്സൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ.